ബ്രസീലിൽ നിന്ന് ഈജിപ്തിലോട്ട് ഒരു മാസവും 8 ദിവസവും എടുത്ത് പൊന്നുപോലെ ഞങ്ങൾ കൊണ്ടുവന്ന പഞ്ചസാരയുടെ ഒരു കഥ പറയാട്ടാ. വാ. ബ്രസീലിൽ നിന്ന് പഞ്ചസാരയുമായി കെനിയയിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു ഇൻസ്പെക്ഷൻ ഉണ്ട് കപ്പലിന്. കപ്പലിന്റെ അടിഭാഗം ഫുള്ള് ക്ലീൻ ചെയ്ത് ചെക്ക് ചെയ്യണം. അതിനാണ് ബ്രസീലിലെ പോർട്ടിൽ നിന്ന് മാറി കപ്പൽ നങ്കൂരമിട്ട് കിടക്കുന്നത്. അതിനായി പേടിയെന്ന വാക്ക് നിഘണ്ടുവിലില്ലാത്ത ഡൈവേഴ്സ് ടീം എത്തി. ഓരോരുത്തരായി ഓരോരോ ഭാഗങ്ങളിലേക്ക് പലതരത്തിലുള്ള ടൂൾസ് ഒക്കെ ആയിട്ട് ചാടി അവരുടെ ജോലികൾ ആരംഭിച്ചു. 5 മണിക്കൂർ നീണ്ട ഇൻസ്പെക്ഷന് ശേഷം കെനിയ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. 22 ദിവസം വേണം ബ്രസീലിൽ നിന്ന് കെനിയ എത്താൻ. പോകുന്ന വഴി കാലാവസ്ഥ നല്ലതല്ല എന്നുള്ള ന്യൂസ് കിട്ടി. അതുപോലെ തന്നെ സംഭവിച്ചു. 10 ദിവസം എടുത്തിട്ട് അലക്കണായിരുന്നു കപ്പലിന്. അതിന്റെ ഇടയ്ക്ക് നെറ്റ്വർക്കിന്റെ എന്ത് ഇഷ്യൂ, അങ്ങനെ വൈഫൈയും പോയി 10 ദിവസത്തേക്ക്. നമ്മുടെ കപ്പലിലെ ഒരു അറയിൽ പഞ്ചസാര ചാക്കുകൾ നിറച്ചിട്ടില്ല. കടലൊന്ന് ശാന്തമായതും ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഓരോ കളിക്കാരും 500 രൂപ വെച്ച് ടൂർണമെന്റിനായിട്ട് കൊടുക്കണം. ട്രോഫിയും ക്യാഷ് പ്രൈസ് ഒക്കെ വെക്കുമ്പോൾ ഒരു ആവേശം കൂടുമല്ലോ. അങ്ങനെ ആവേശം വാനോളം ഉയർന്ന മത്സരത്തിൽ ബേസിൽ ബായ് നയിച്ച ടീം കിരീടത്തിൽ മുത്തമിട്ടു. അങ്ങനെ സൗത്ത് ആഫ്രിക്ക എത്തുന്നതിന് മുമ്പ് കമ്പനിയിൽ നിന്ന് ഒരു അറിയിപ്പ്, കെനിയക്ക് പോകേണ്ട പഞ്ചസാരയും കൊണ്ട് ഈജിപ്തിലോട്ട് പൊക്കോളാൻ. അങ്ങനെ നമ്മുടെ യാത്രയുടെ കണക്ക് ഒരു മാസവും 5 ദിവസവും എന്ന കണക്കിലോട്ട് മാറി. ആവശ്യത്തിന് ഇന്ധനം നിറക്കാൻ വേണ്ടി സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ എന്ന സ്ഥലത്തെത്തി. അങ്ങനെ ഇന്ധനവുമായി വേറൊരു കപ്പലെത്തി. അക്കരയിലോട്ട് നോക്കുമ്പോൾ കൊതിപ്പിക്കുന്ന കുറെ കാഴ്ചകൾ. ആ കാണുന്ന മലയാണ് ടേബിൾ മൗണ്ടൻ എന്ന് പറയുന്നത്. സഞ്ചാരികൾ ഒരുപാട് പേര് വന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇന്ധനം നിറക്കുന്നതിനൊപ്പം സ്റ്റോറും വന്ന് കുറെ കെമിക്കലും കുറെ എഞ്ചിൻ സ്പെയർ പാർട്സ് ഒക്കെ, ഒപ്പം നമ്മുടെ പച്ചക്കറി, ഫ്രൂട്ട്സ് മുതലായ സാധനങ്ങളും എത്തി. അങ്ങനെ 8 മണിക്കൂർ കൊണ്ട് എല്ലാം പൂർത്തിയാക്കി വീണ്ടും യാത്ര തുടരുകയാണ്. വീക്കെൻഡ് പ്രമാണിച്ച് ശനിയാഴ്ച ഒരു ബാർബിക്യൂ പാർട്ടി വെച്ച് അഖിലേട്ടന്റെ കൊട്ട് കേട്ടതും ക്യാപ്റ്റൻ ഒരു ഗാനമേള തന്നെ അങ്ങോട്ട് സെറ്റാക്കി.
ദേവശില്പമായി ഉണരുന്നു ഇതൊരമര ഗന്ധർവയാമം.
അങ്ങനെ നല്ലൊരു വീക്കെൻഡും കടന്നുപോയി. കപ്പലിന്റെ പുറം ഭാഗങ്ങളിലും എഞ്ചിൻ റൂമിലുള്ള പണികൾ പല വിധത്തിൽ പല രൂപത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. അവധി ദിവസം എന്നൊരു വാക്ക് ഇവിടെ ഇല്ലട്ട. അങ്ങനെ വീണ്ടും ആവശ്യത്തിന് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് സമീപം കപ്പൽ നങ്കൂരമിട്ട് കിടന്നു. ഇന്ധനവുമായി അടുത്ത കപ്പലെത്തി. കിട്ടുന്ന സ്ഥലത്തുനിന്നൊക്കെ ഇന്ധനം നിറച്ച ശേഷം വീണ്ടും ഈജിപ്ത് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. അങ്ങനെ നീണ്ട 38 ദിവസത്തിന് ശേഷം ഈജിപ്തിലെ അദാബിയ പോർട്ടിന് സമീപം എത്തി കപ്പൽ നങ്കൂരമിട്ടു. അകത്തേക്ക് കയറാൻ പോർട്ടിൽ നിന്നുള്ള വിളിയും കാത്ത് ഒരു കൂട്ടം കപ്പലുകളുടെ കൂടെ നമ്മുടെ കപ്പലും നമ്മളും കാത്തിരിക്കുകയാണ്. ഈ ഒരു കാത്തിരിപ്പിന് ശേഷം വീണ്ടും കാണാട്ട. എല്ലാവർക്കും നന്ദി.